ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ജേണലായിരുന്നു. അപ്പോൾ ജേണൽ ചെയ്തത് രണ്ട് ദിവസമായി. അപ്പോൾ എന്തൊരു സമാധാനക്കേട്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ഒട്ടിച്ചത് വാഷ് ടാപ്പ് വാഷി ടാപ്സ് രണ്ട് സ്ഥലത്തും, പിന്നെ ആറാമത്തെ ജേണലായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സ്റ്റാമ്പ് നടുവിൽ ഒട്ടിച്ചു കൊടുത്തെങ്കിലും അത് കുറച്ച് ആസ്റ്റിക്കായി തോന്നിയെങ്കിലും ആ അത് കുഴപ്പമൊന്നുമില്ലാന്നേ, അവിടെ കിടക്കട്ടെ. പിന്നെ ആടാ അതിൻ്റെ അപ്പുറത്തെ പേജിൽ ഞാൻ ഇതാ ഒരു ഗുഡ് ടൈം എന്ന് പറഞ്ഞ ഒരു നോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊട്ടിച്ച് കൊടുത്തിട്ടിന് ശേഷം പിന്നെ ഞാൻ അടിയിൽ ഒരു സ്റ്റിക്കറല്ല, ഒരു സ്റ്റാമ്പ് പോലത്തെ സംഭവം ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേത് ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ അതും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊട്ടിച്ചു കൊടുത്താൽ പിന്നെ എന്തൊക്കെയെന്നറിയാം നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ പിന്നെ അതന്നെ ചെയ്യാം. പിന്നെ ഒരു ഇത് ഉണ്ടായിരുന്നു സ്റ്റാമ്പ്. സ്റ്റാമ്പിൽ ഞാൻ ഏത് ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ അതാ അത് ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതായിരുന്നു കിട്ടിയ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്ത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ആ ഇതങ്ങ് സ്റ്റിക്കേഴ്സ് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അത് സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പിന്നെ അമ്മാതിരി കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ രണ്ട് സ്റ്റിക്കേഴ്സ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചൂസ് ചെയ്ത് രണ്ട് സ്റ്റിക്കേഴ്സിനെ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ like subscribe ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതാ രണ്ട് സ്ഥലത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഞാൻ ചൂസ് ചെയ്ത line last and final look എന്താണെന്ന് നിങ്ങൾ നോക്കുക. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം.